തിരുവോണ ദിവസം മാടായിപ്പാറയിൽ നടത്തിയ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ തെറ്റില്ല എന്ന് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി. യുഡിഎഫ് കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ച ജനകീയ സദസ്സിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിന്റെ പേരിൽ കേസെടുത്തത് ശരിയായ നടപടിയല്ല എന്നും മതസ്പർദ്ധ ഉണ്ടാക്കി ലാഭം കൊയ്യാൻ ആരു വന്നാലും ഒറ്റക്കെട്ടായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് ചെയർമാൻ സുനിൽ പ്രകാശ് അധ്യക്ഷനായി. കെപിസിസി ജനറൽ സെക്രട്ടറി ചന്ദ്രൻ തില്ലങ്കേരി മുഖ്യ പ്രഭാഷണം നടത്തി. എസ്.കെ.പി. സക്കറിയ, സുധീഷ് കടന്നപ്പള്ളി, ടി.എൻ.എ. ഖാദർ, സഹീദ് കായിക്കാരൻ, വി രാജൻ, സൈനുദ്ദീൻ ആബിദ്, എ.പി. ബദറുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
യുടെ ഉത്തരവാദപ്പെട്ട ആളുകളുമായിട്ട്, അവരുടെ മാതൃസംഘടനയായിട്ടുള്ള ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകളുമായിട്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. എന്തിനാണ് അനവസരത്തിൽ മാടായി പോലുള്ള ഒരു പ്രദേശത്ത്, പവിത്രതയുണ്ട് എന്ന് നമ്മൾ കരുതുന്ന ഒരു പ്രദേശത്ത് അത്തരമൊരു പ്രകടനം നടത്തിയത് എന്നുള്ള എന്റെ ചോദ്യത്തിന് അവർ നൽകിയിട്ടുള്ള മറുപടി സത്യത്തിൽ മനഃപൂർവ്വം ഒരു പ്രകോപനം സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഒരു വിവാദത്തിലേക്ക് ഒരു സമൂഹത്തെയോ ഒരു നാടിനെയോ വലിച്ചിഴക്കുന്നതിന് വേണ്ടിയുള്ള ദുരുദ്ദേശപൂർണമായിട്ടുള്ള ഒരു മനോഭാവവും അവിടെ പ്രകടനം നടത്തിയിട്ടുള്ള കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് അവരെന്നോട് പറഞ്ഞത്. സത്യത്തിൽ ജിഐഒ എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിനി വിഭാഗമാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവതികളുടെ കൂട്ടായ്മയാണ്. അവര് ഈ ഓണം വെക്കേഷനിൽ പയ്യന്നൂരിൽ ഒരു വെക്കേഷൻ ക്യാമ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. ആ ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ അവർ ഒരു ടൂർ സംഘടിപ്പിക്കുകയുണ്ടായി ബസ്സിൽ. അങ്ങനെ ക്യാമ്പ് കഴിഞ്ഞ് അവരാദ്യം എത്തിയത് ഈ മാടായി പഞ്ചായത്തിലെ തന്നെ ചൂട്ടാട് പ്രദേശത്തായിരുന്നു. ചൂട്ടാട് കടപ്പുറത്ത് അവർ പോയി അവിടുത്തെ സൈറ്റൊക്കെ കണ്ടു. സൈറ്റ് സീയിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ കുറെ ആളുകൾ കൂടി നിന്നപ്പോ സമകാലികമായി ലോകം ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂട്ടാട് പ്രദേശത്ത് അവരൊരു പ്രകടനം നടത്തി. ഭാഗമായിട്ട് പിന്നീട് വരുന്നത് ഈ മാടായിപ്പാറയിലാണ്. മാടായിപ്പാറയിലും അവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ കണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോകാൻ ശ്രമിക്കുന്ന സമയത്ത് വൈകുന്നേരമായപ്പോ അവിടെയും നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടുന്ന ഒരു ഘട്ടമുണ്ടായി. അങ്ങനെ ഒരു ഘട്ടത്തിൽ തങ്ങൾക്ക് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഈ പ്രധാനപ്പെട്ട വിഷയത്തെ അഡ്രസ് ചെയ്യാൻ പാകത്തിലുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു അവസരമാണത് എന്ന കുട്ടികൾ മനസ്സിലാക്കിയപ്പോഴാണ് അവരവിടെ ഒരു പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം നടത്തിയത്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ, ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ പറ്റുന്ന വിധത്തിൽ മനഃപൂർവ്വമായിട്ട് ദുരുദ്ദേശപൂർവമായിട്ടുള്ള ഒരു ചെയ്തിയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ എനിക്ക് നൽകിയിട്ടുള്ള മറുപടി. അതിന്റെ പേരിൽ കേസെടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായും മുൻകൂർ അനുമതിയില്ലാതെ പ്രകടനം നടത്തിയതിന്റെ പേരിൽ കേസെടുത്താൽ നമുക്കത് മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ പഴയങ്ങാടിയിലെ പോലീസ് ചെയ്തത് എന്താണ്? അവിടെ മുൻകൂട്ടി അനുമതിയില്ലാതെ പ്രകടനം നടത്തി എന്നതിന്റെ പേരിൽ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അതേ കൂട്ടത്തിൽ തന്നെ മതപരമായിട്ട് സ്പർദ്ധയുണ്ടാക്കി നാട്ടിൽ കലാപം ആഹ്വാനം നടത്താൻ ശ്രമിച്ചു എന്ന പേരിലാണ് 30ഓളം വരുന്ന GIOയുടെ കുട്ടികൾക്കെതിരായിട്ട് പഴയങ്ങാടിയിലെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ പോലീസിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ചില ധാരണകളുണ്ട്. സാമുദായിക സൗഹാർദ്ദം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് UDF. കലാപത്തിന് നേതൃത്വം കൊടുക്കുന്ന ശക്തികൾ എവിടെയൊക്കെയുണ്ടോ ആ ശക്തികൾക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നടത്താൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു മുന്നണിയാണ് UDF.